ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പപ്പടം മെഴുക്ക് പുരട്ടിയാണ്. ഇത് വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാ കൂട്ടുകാരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് കാണണേ. അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്കിനി വീഡിയോയിലോട്ട് പോയാലോ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 പപ്പടമാണ്. പിന്നെ ഞാൻ 10 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 3 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് വറ്റൽമുളക് ചതച്ചത്, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞതാണ്. പിന്നെ നമുക്ക് ഉള്ളി വഴറ്റുമ്പോൾ അതിനാവശ്യമായ ഉപ്പ്. പപ്പടത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഇടേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ. ഇനി നമുക്ക് പപ്പടം ഒന്ന് കട്ട് ചെയ്താലോ. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിങ്ങനെ ഇച്ചിരി ക്രോസായിട്ട് കട്ട് ചെയ്യുക, അതായത് ഡയമണ്ട് ഷേപ്പിൽ. ഒരു സിസേഴ്സും കൊണ്ട് കട്ട് ചെയ്താൽ അതായിരിക്കും എളുപ്പം നമുക്ക് കത്തിയും കൊണ്ടൊക്കെ കട്ട് ചെയ്യുന്നതിൽ. ഇതുപോലെ നമുക്ക് മുഴുവൻ പപ്പടവും കട്ട് ചെയ്യാം. ഇപ്പോൾ ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ നമ്മളിവിടെ ചൂടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിനി കുറേശ്ശെയായിട്ട് പപ്പടമിട്ട് വറുത്തെടുക്കാം.
മീഡിയം തീയിലിട്ട് വേണം കേട്ടോ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെ എല്ലാം കൂടെ കരിഞ്ഞു പോവേ. ഇതുപോലെ മുഴുവൻ പപ്പടവും നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ പപ്പടം മുഴുവൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന് മസാല ഉണ്ടാക്കാം. ഞാനൊരു പരന്ന പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടാകാൻ വെച്ചു. നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി ഇടാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വഴറ്റാനേ. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ നമുക്ക് വഴറ്റണം. ഇനി നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇടാം. ഇത് നമുക്ക് ഇളക്കാം നന്നായി. ഒരു ഗോൾഡൻ ബ്രൗൺ ആകാൻ തുടങ്ങുമ്പോഴേക്കും നമുക്ക് ചില്ലി ഫ്ലേക്സ് ഇടണം. ഇപ്പോൾ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ഗോൾഡൻ ബ്രൗണായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഈ ഉള്ളിക്ക് ആവശ്യമായ കുറച്ച് ഉപ്പിടാം. പപ്പടത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് അത് നോക്കിയിടാം. നമ്മൾ വേണേൽ പിന്നെ ചേർക്കാം. ഇനി നമുക്ക് മുളക് ചതച്ച് വെച്ചിടാം. എന്നിട്ട് ഇത് നല്ലപോലെ മൊരിഞ്ഞ് വരണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവും. ഇത് മൊരിഞ്ഞ് വന്നിട്ട് നമ്മളിത് അങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ നമുക്ക് വെച്ചേക്കാൻ പറ്റും കേട്ടോ. ടിന്നിലിട്ട് അടച്ച് വെച്ചാൽ മതി, ചൂട് ആറിയതിന് ശേഷം.
നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, കരിയാൻ പാടില്ല. നമുക്ക് ഇതിനകത്തോട്ട് പപ്പടം ഇടാം. ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എല്ലായിടത്തും ഈ മസാല വരണം. ഇത് പൊടിഞ്ഞാലൊന്നും കുഴപ്പമില്ല, നമ്മൾ പപ്പടം പൊടിച്ചിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഇച്ചിരി പൊടിഞ്ഞാലൊന്നും നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ നമ്മുടെ പപ്പടം മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസിയാണ്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.